സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ദേശീയപാതയിൽ വിള്ളൽ വീണിരിക്കുന്നു. ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് വിള്ളൽ വീണതെന്ന് മാപ്പിന്റെ സഹായത്തോടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഓരോ പ്രദേശങ്ങളിലായി നമുക്ക് പോകാം. ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്നത് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഉണ്ടായ വിള്ളലിനുമായി ബന്ധപ്പെട്ടാണ്. മലപ്പുറത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. മലപ്പുറത്ത് മൂന്നിടങ്ങളിലാണ് വിള്ളലുണ്ടായിട്ടുള്ളത്. അതിന്റെ അവസ്ഥകളിലേക്ക് നമുക്ക് വന്നാൽ ആദ്യം പോകുന്ന പ്രദേശം കൂരിയാടാണ്. കൂരിയാട് എന്ന് പറയുന്നത് ആ വിള്ളൽ കണ്ട് നമ്മൾ ഞെട്ടിയതാണ്. ദേശീയപാതയിലെ വിള്ളൽ. പൻവേൽ കന്യാകുമാരി ദേശീയപാത അറുപത്തിയാറിൽ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയ ഭാഗത്താണ് മണ്ണിടിഞ്ഞ് റോഡ് തകരുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് യാത്രക്കാർ രക്ഷപ്പെട്ടത്. മഴയെ പഴിചാരുകയായിരുന്നു ഈ വിഷയത്തിൽ ദേശീയപാത അതോറിറ്റി. അപകടത്തിന്റെ കാരണമറിയണം, അതാണ് നമുക്ക് കൃത്യമായി തന്നെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നറിയേണ്ടത്. എന്തായാലും ദേശീയപാത അതോറിറ്റി വിദഗ്ധ സംഘത്തിന്റെ പരിശോധന നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. മലപ്പുറത്തെ കൂരിയാടിന്റെ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അടുത്തയിടത്തേക്ക് പോയാൽ അത് കൂരിയാട് നിന്നും മാറി തലപ്പാറ എന്ന പ്രദേശമാണ് രണ്ടാമതായി വിള്ളലുണ്ടായിട്ടുള്ള സ്ഥലം. ഈ കൂരിയാട് കൂരിയാടിന് നിന്ന് ആറ് ദശാംശം എട്ട് കിലോമീറ്ററോളം അകലെയാണ് ഈ പറയുന്ന തലപ്പാറയുള്ളത്. തലപ്പാറയിലും വിള്ളൽ കണ്ടപ്പോൾ തന്നെ ആ പ്രദേശവാസികൾ അത്രത്തോളം ഭീതിയിലായിരുന്നു. കാരണം കൂരിയാടും വിള്ളൽ, സമീപ പ്രദേശമായ തലപ്പാറയിലും വിള്ളൽ. ഈ കൂരിയാട്ടെ വിള്ളൽ പുറത്തു വന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ തലപ്പാറയിലെ വിള്ളൽ ചൊവ്വാഴ്ചയോടുകൂടി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധി മുബഷീർ പി അക്ബർ ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം തത്സമയം വിവരങ്ങൾ നൽകുകയായിരുന്നു. അതായത് ഈ കൂരിയാട് നിന്നും ആറ് ദശാംശം എട്ട് കിലോമീറ്റർ അകലെയുള്ള തലപ്പാറയിലെ വിള്ളലിലും നാട്ടുകാർ വലിയ പ്രതിഷേധമാണ് കാഴ്ചവെച്ചത്. ചൊവ്വാഴ്ച രാവിലെ വിള്ളൽ കണ്ടു. ഇതുവഴിയുള്ള ഗതാഗതം പിന്നീട് തിരിച്ചുവിടുകയായിരുന്നു. ജീവൻ കയ്യിൽ പിടിച്ചാണ് ഈ പ്രദേശത്തെല്ലാം ജനങ്ങൾ യാത്ര ചെയ്യുന്നത് എന്നാണ് സത്യം. മലപ്പുറത്തെ മൂന്നാമത്തെ പ്രദേശം ഇന്ന് നമ്മൾ കേട്ട വാർത്ത എടരിക്കോട് മമ്മാലിപ്പടിയിലും വിള്ളൽ എന്നുള്ളതാണ്. അതായത് ഈ കൂരിയാട് നിന്ന് ഒമ്പത് കിലോമീറ്ററിലധികം അകലെയുള്ള പ്രദേശമാണ് ഈ മമ്മാലിപ്പടി. മമ്മാലിപ്പടിയിലും വിള്ളൽ വന്നതോടുകൂടി അവിടെയുള്ള പ്രദേശവാസികളും വലിയ ഭീതിയിലേക്ക് പോവുകയായിരുന്നു. മലപ്പുറത്തെ മൂന്നാമത്തെ പ്രദേശത്തും വിള്ളലുണ്ടായ കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. നേരെ നമ്മൾ കാസർകോട്ടേക്ക് പോകാം. മലപ്പുറത്ത് മാത്രമല്ല ഇത്തരത്തിലുള്ള വിള്ളൽ കണ്ടത്. കാസർകോട്ടേക്ക് വന്നാൽ കാസർകോട് മാവുങ്കാൽ കല്യാൺ റോഡിലാണ് വലിയ വിള്ളൽ രൂപപ്പെട്ടത്. ഞങ്ങളുടെ പ്രതിനിധി അർച്ചന രവീന്ദ്രൻ വിശദമായി തന്നെ അത് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന മാവുങ്കാൽ കല്യാൺ റോഡിന് സമീപം ഈ വിള്ളൽ കാണുന്നു. അൻപത് മീറ്റർ നീളത്തിലും നാല് ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ വീതിയിലുമാണ് ഇവിടെ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. വിള്ളൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അതുവഴി പോവാൻ കഴിയില്ല എന്ന സാഹചര്യം വിലയിരുത്തി തന്നെയാണ് അതുവഴിയുള്ള യാത്ര തടസ്സപ്പെടുത്തിയത്. ഇതിന് നൂറ് മീറ്റർ ദൂരം മാറി മറ്റൊരു ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശവാസികൾ വലിയ ഭീതിയിലാണ് അവർ പ്രതിഷേധത്തിലേക്ക് അടക്കം കടക്കുന്ന കാഴ്ച അത് നമ്മൾ കണ്ടു. ഇത് കാസർകോട് സാഹചര്യമാണ്. കാസർകോട് തീരുന്നില്ല.
വീരമലക്കുന്നിലേക്ക് വന്നാൽ അവിടെയും അപകട ഭീഷണിയാണ്. അതായത് വീരമലക്കുന്ന് എന്ന് പറയുമ്പോൾ മുൻപ് തന്നെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ടുള്ള സ്ഥലം. ഇപ്പോൾ അതിന്റെ ഒരു സാഹചര്യം കൂടുതൽ ഭീതിതമാണ്. അവിടെയുള്ള പ്രദേശവാസികളടക്കം എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തുണ്ട്. കാസർഗോഡ് തന്നെയുള്ള മറ്റൊരു പ്രദേശം എന്ന് പറയുന്നത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാടാണ് നമ്മൾ ഇന്നലെ കുഴി കണ്ടത്. ദേശീയപാതയിൽ തന്നെ കുഴിയുണ്ടായി. ആ കുഴി എന്തായാലും നിലവിൽ മൂടിയിട്ടുണ്ട്. പക്ഷേ അവിടെയുള്ള പ്രദേശവാസികളും ഞങ്ങൾക്ക് പേടിയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാസർഗോഡ് മറ്റൊരു പ്രദേശത്തിലേക്ക് വന്നാൽ അത് ചെറുവത്തൂരാണ്. ചെറുവത്തൂരും ഇത്തരത്തിൽ അപകട ഭീഷണി നേരിടുന്നു എന്നാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചും ഇത്രയും ഇടങ്ങളിൽ ഭീതി നിലനിൽക്കുകയാണ്. ആ പ്രദേശവാസികൾ പേടിയോടുകൂടിയാണ് കഴിയുന്നത്. ഇനി കാസർഗോഡ് നിന്ന് നമ്മൾ നേരെ കണ്ണൂരിലേക്ക് എത്താം. കണ്ണൂരിലെ സാഹചര്യം എന്താണ്? കണ്ണൂരിൽ തളിപ്പറമ്പ് കുപ്പത്താണ് കണ്ണൂർ ദേശീയപാതയ്ക്ക് സമീപം വ്യാപക മണ്ണിടിച്ചിലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധം നടത്തുന്നത്. വലിയ പ്രതിഷേധം പ്രതിഷേധം നമ്മൾ കണ്ടു. ഈ തളിപ്പറമ്പ് കുപ്പത്തെ സംഭവത്തിൽ ദേശീയപാതയിൽ നിന്നുള്ള മണ്ണ് വീടുകളിലേക്ക് വ്യാപകമായി എത്തുന്നുണ്ടെന്ന പരാതിയുമുണ്ട്. പല വീടുകളിലും മണ്ണ് കയറിയിരിക്കുകയാണ്. ഇതാണ് കണ്ണൂരിലെ സാഹചര്യം. ഇനി തൃശ്ശൂരിലേക്ക് വന്നാൽ തൃശ്ശൂരിലും വിള്ളൽ എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുകയാണ്. അത് മണത്തലയിലാണ്. നോക്കൂ, മണത്തലയിൽ ഈ തൃശൂർ ചാവക്കാട് നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല പ്രദേശത്തെ മേൽപ്പാലത്തിന് മുകളിലായാണ് വിള്ളൽ കണ്ടിട്ടുള്ളത്. ആ പാലത്തിന് മുകളിലെ വിള്ളലിലും ജനങ്ങൾ ഭീതിയിലാണ്. ടാറിംഗ് പൂർത്തിയായ റോഡിൽ അൻപത് മീറ്ററിലേറെ നീളത്തിലാണ് ഈ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വിള്ളൽ കണ്ടെത്തിയ ഭാഗം അധികൃതർ ടാറിട്ട് മൂടി. പക്ഷേ അവിടെയൊന്നും തീരുന്നില്ല. ഇത്തരത്തിലുള്ള താൽക്കാലികമായ പരിഹാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്, സ്ഥിരമായ പരിഹാരം വേണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അവർ അത്തരം പ്രതിഷേധം തന്നെ ഉന്നയിച്ച് രംഗത്തെത്തി. അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മാണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. ഇനി തിരുവനന്തപുരത്തേക്ക് വരാം. തീരുന്നില്ല ജില്ലകൾ. ജില്ലകൾ തോറും ദേശീയ പാതകളിലെ വിള്ളലിനെ കുറിച്ചാണ് reporter tv ഇപ്പോൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കോവളം പയറുമൂടിലേക്ക് വന്നാൽ അവിടെയും ദേശീയപാതയിലെ കഴക്കൂട്ടം കാരാർ റോഡിൽ കോവളം മുക്കോല റീച്ചിലാണ് ഈ വിള്ളൽ വീണിട്ടുള്ളത്. കരാർ കമ്പനി വിള്ളലുണ്ടായ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുകയാണ് ഇപ്പോൾ. ആ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ചു നോക്കണം, രണ്ട് വർഷം മുൻപാണ് ഈ റോഡ് തുറന്നു കൊടുത്തത്. രണ്ട് വർഷത്തിനുള്ളിൽ ഈ ദേശീയപാത കോവളം പയറുമൂടിലെ റോഡിലും വിള്ളൽ കണ്ടു എന്ന സാഹചര്യമാണുള്ളത്. മറ്റ് ജില്ലകളിലേക്കൊക്കെ വന്നാൽ കോഴിക്കോടും സമാനമായ സാഹചര്യമുണ്ട്. കോഴിക്കോട് കുന്നിയോറമലയിലും ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച് നിരത്തിയതോടെ കുന്നിയോറമല നിവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. മഴയൊന്ന് കനത്താൽ ഇടിഞ്ഞു വീഴാവുന്ന നിലയിലാണ് കുന്നിയോറമലയുമുള്ളത്. പ്രശ്നപരിഹാരത്തിന് പ്രദേശവാസികൾ നിരവധി തവണ ഇതിനോടകം തന്നെ അധികൃതരെ കണ്ടെങ്കിലും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇതാണ് പല ജില്ലകളിൽ നിന്നുള്ള സാഹചര്യം, വിള്ളൽ വീണിട്ടുള്ള കാഴ്ച. ഈ ദേശീയ പാതകളിൽ വിള്ളൽ സംഭവിക്കുന്നത് എങ്ങനെയാണ്? മഴയെ പഴിചാരിയാൽ ഉത്തരവാദിത്തം തീരുമോ?